കൊച്ചിയിൽ ചേർന്ന BJP സംസ്ഥാന നേതൃയോഗത്തിൽ രാജീവ് ചന്ദ്രശേഖറിന് വിമർശനം. സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖറിന് പാർട്ടിയിൽ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പ്രധാന വിമർശനം. കള്ളവോട്ട് വിവാദത്തെ ഫലപ്രദമായി നേരിടുവാനും പാർട്ടിക്കായില്ല. ജാർഖണ്ഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ച നിലപാട് അവമതിപ്പുണ്ടാക്കിയെന്നും ഒരു വിഭാഗം നേതാക്കൾ ആഞ്ഞടിച്ചു.
വി മുരളീധരൻ, പി കെ കൃഷ്ണദാസ് വിഭാഗം നേതാക്കളാണ് സംസ്ഥാന നേതൃയോഗത്തിൽ പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചത്. സംസ്ഥാന പ്രസിഡന്റായി ചുമതലയേറ്റ രാജീവ് ചന്ദ്രശേഖറിന് പാർട്ടിയിൽ ചലനമുണ്ടാക്കാൻ കഴിഞ്ഞില്ലെന്ന് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയത്തെ ചോദ്യം ചെയ്തുയർന്ന കള്ളവോട്ട് വിവാദത്തെ ഫലപ്രദമായി നേരിടാൻ പാർട്ടിക്കായില്ല. ജാർഖണ്ഡിൽ കന്യാസ്ത്രീകളുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് രാജീവ് ചന്ദ്രശേഖർ സ്വീകരിച്ച നിലപാട് അവമതിപ്പുണ്ടാക്കി. കേന്ദ്ര നേതൃത്വത്തിന്റെ തുടർച്ചയായ ഇടപെടൽ സംസ്ഥാനത്തുണ്ടാകണമെന്ന ആവശ്യവും നേതാക്കൾ ഉന്നയിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഉദ്ഘാടന പ്രസംഗത്തിന് ശേഷമായിരുന്നു സംസ്ഥാന നേതൃയോഗത്തിൽ അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെതിരായ വിമർശനം ചർച്ചയായത്. കേന്ദ്രമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരും Kummanam Rajasekharan, P K Krishnadas, V Muraleedharan, K Surendran, Shobha Surendran തുടങ്ങിയവരും മറ്റ് സംസ്ഥാന ജില്ലാ നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് നേതൃയോഗം കൊച്ചിയിൽ ചേർന്നത്. ശനിയാഴ്ച തൃശൂരിൽ BJP സംസ്ഥാന ശില്പശാല നടക്കും. Kairali News, Kochi.